ബഹുമാന്യ കലാസ്നേഹികളെ, സംഗീതപ്രിയരെ, രാഗപരിചയത്തിൽ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന രാഗം ആരഭി. ആരഭി രാഗം ഇരുപത്തി ഒൻപതാമത്തെ മേളകർത്താ രാഗമായ ശങ്കരാഭരണത്തിലാണ് ജന്യം. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. ആരോഹണം സരി മപ്പ ദസ, അവരോഹണം സാനിദപ്പ മാഗരീസ. ആരോഹണത്തിൽ അഞ്ച് സ്വരങ്ങളും അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളും ഉള്ളതിനാൽ ഈ രാഗത്തെ ഔഡവ സമ്പൂർണ്ണ രാഗം എന്ന് വിളിക്കുന്നു. വീരരസം പ്രദാനം ചെയ്യുന്ന ഒരു രാഗമാണ് ആരഭി. ഘനരാഗങ്ങളിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു രാഗം കൂടിയാണ് ആരഭി. രി, മ, ധ എന്നീ സ്വരങ്ങൾ ജീവസ്വരങ്ങളാണ്. വരൾ വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു രാഗം കൂടിയാണ് ആരഭി. കച്ചേരികളിൽ കൂടുതലും ആദ്യ ഭാഗങ്ങളിൽ പാടുന്നതിന് ഈ രാഗം ഉപയോഗിക്കുന്നു. നീയും ഗായും ഈ രാഗത്തിൽ വളരെ മൈന്യൂട്ടായിട്ട് മാത്രമേ പ്രയോഗിക്കുന്നുള്ളൂ. ഇത് മധ്യമകാലത്തിൽ പാടുന്നതാണ് ഏറ്റവും ഉചിതം. ചൗക്കകാലം, അതായത് വളരെ സ്പീഡ് കുറച്ച്, മധ്യമകാലം അല്പം കൂടി സ്പീഡ് കൂട്ടി, ദ്രുതകാലം നല്ല വേഗത്തിൽ പാടുന്നു. ഈ മൂന്ന് കാലങ്ങളിൽ മധ്യമകാലത്തിൽ പാടുന്നതാണ് ആരഭിക്ക് ഏറ്റവും ഉചിതം. താനം പാടുന്നതിന് ഏറ്റവും യോജിച്ച ഒരു രാഗം കൂടിയാണ് ആരഭി. ആനന്ദ, താനന്ദ, അനന്ത എന്നീ മൂന്ന് വാക്കുകൾ ഉപയോഗിച്ച് താനം പാടുന്ന രീതി, അതായത് നവരാത്രി സമയത്ത് തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഒൻപത് ദിവസത്തെ നവരാത്രി കച്ചേരികളിൽ ഓരോ ദിവസവും ഓരോ രാഗങ്ങളിലും ദേവിയുടെ കൃതികൾ ആലപിക്കുന്നു. അതിന് ഓരോ ദിവസവും ഈ താനം പാടുന്ന ഒരു കീഴ്വഴക്കം ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് പാടിയില്ലെങ്കിൽ സാമ്യം തോന്നാവുന്ന രണ്ട് രാഗങ്ങൾ കൂടിയുണ്ട്. ഒന്ന് ദേവഗാന്ധാരിയും ശ്യാമയും. വളരെ ശ്രദ്ധിച്ച് പാടിയെങ്കിൽ ഈ രാഗത്തിലേക്ക് രാഗമാണോ എന്ന് തോന്നത്തക്ക രീതിയിൽ ആരഭി വന്നു ചേരും. പിന്നെ ഹിന്ദുസ്ഥാനിയിൽ നിന്നും ധാരാളം രാഗങ്ങൾ കർണാടക സംഗീതത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ കർണാടക സംഗീതത്തിൽ നിന്നും വളരെ കുറച്ച് രാഗങ്ങൾ മാത്രമേ ഹിന്ദുസ്ഥാനിയിലേക്ക് കടന്നുപോയിട്ടുള്ളൂ. ഹിന്ദുസ്ഥാനിയിലേക്ക് കടന്നുകൂടിയ ഒരു രാഗം കൂടിയാണ് ആരഭി. ഹിന്ദുസ്ഥാനി രാഗത്തിൽ ആരഭിയുടെ പേര് ദുർഗ എന്നാണ്.
ഇതിൻ്റെ ആരോഹണവും അവരോഹണവും. സരി മ പ ദ സ സ നി ദ പ മ ഗ രി സ സരി മ പ ദ സ സ നി ധ പ മ ഗ രി സ. സംഗീത വിദ്യാർത്ഥികൾ ആദ്യം അഭ്യസിക്കുന്ന ശ്രീരാമചന്ദ്രനെ കുറിച്ചുള്ള ഒരു രാഗ ഒരു ഗീതം ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. രേ രേ ശ്രീരാമ എന്ന് തുടങ്ങുന്ന ഒരു ഗീതം. അതുപോലെ ശ്രീ സരസ്വതി നമോസ്തുതേ. അതുപോലെ ത്യാഗരാജസ്വാമികൾ രചിച്ചിട്ടുള്ള പഞ്ചരത്ന കീർത്തനങ്ങളിൽ മൂന്നാമത്തെ രാഗം ആരഭിയിലാണ്. ആരഭിയിൽ സായാധിം ജനേ എന്ന് തുടങ്ങുന്ന ഒരു പഞ്ചരത്ന കൃതിയുണ്ട്. അതുപോലെ സ്വാതിതിരുനാൾ മഹാരാജ രചിച്ച നരസിംഹമാമവ ഭഗവൽ, അതുപോലെ സ്വാതിതിരുനാൾ മഹാരാജാവ് തന്നെ രചിച്ച നവരാത്രി കീർത്തനങ്ങളിൽ അവസാനത്തെ കീർത്തനമായ പാഹി പർവത നന്ദിനി മാമയി എന്ന് തുടങ്ങുന്ന ഒരു കീർത്തനം തുടങ്ങി വളരെ പ്രസിദ്ധരായ പല വാഗ്ഗേയകാരന്മാരും നിരവധി കീർത്തനങ്ങൾ ഈ രാഗത്തിൽ രചിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം ജനിപ്പിക്കുന്നതും വളരെ മംഗളകരവുമായ ഒരു രാഗം കൂടിയാണ് ആരഭി. ആരഭി രാഗത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണം മാത്രമേ ഇതിൽ കൂടി നൽകാൻ സാധിച്ചിട്ടുള്ളൂ. എല്ലാ സംഗീതപ്രേമികൾക്കും കല ആസ്വാദകർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. സംഗീതപ്രിയർക്കും കലാസ്നേഹികൾക്കും നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ട രാഗപരിചയത്തിൽ പരിചയപ്പെട്ട ആരഭി രാഗത്തിൻ്റെ ചില വിവരണങ്ങൾ കൂടി.
ആരഭി രാഗം ഒരു സാർവകാലിക രാഗമാണ്. ഏത് സമയത്ത് പാടിയാലും ശോഭിക്കുന്ന അതിമനോഹരമായ ഒരു രാഗം. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം, കാകളി നിഷാദം ഇവയാണ് സ്വരസ്ഥാനങ്ങൾ. ആരോഹണത്തിൽ അഞ്ച് സ്വരങ്ങളും അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളും ഉള്ളതിനാൽ ഈ രാഗത്തെ ഔഡവ സമ്പൂർണ്ണ രാഗം എന്ന് വിശേഷിപ്പിക്കുന്നു. വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു രാഗം കൂടിയാണ് ആരഭി. ആരോഹണം സരി മ പദ സ സ നി ധ പ മ ഗ രി സ സരി മ പദ സ സ നി ധ പ മ ഗ രി സ. ഈ രാഗം മധ്യമകാലത്തിൽ പാടുന്നതാണ് ഏറ്റവും ഉചിതം. ഈ രാഗങ്ങളിൽ ആരഭിരാഗത്തിൽ നിരവധി ചലച്ചിത്ര ഗാനങ്ങളും നാടൻ പാട്ടുകളും ഒരുപാട് സംഗീത സംവിധായകരെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആരഭിരാഗം എന്ന് ഓർക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ ഓടിവരുന്ന ഓണത്തെപ്പറ്റിയുള്ള ഒരു ഗാനം. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. അതുപോലെ തന്നെ ഓണത്തെപ്പറ്റിയുള്ള മറ്റൊരു ഗാനം. തിരുവോണപ്പുലരിതൻ തിരുമുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. അതുപോലെ പ്രസിദ്ധമായ ഒരു ഭക്തിഗാനമുണ്ട്. പാറമേൽക്കാവിൽ കുടികൊള്ളും ഭഗവതി എന്ന് തുടങ്ങുന്ന ഒരു ഭക്തിഗാനം. ദേവരാജൻ മാഷ് സംഗീതം നൽകിയ പഴയകാല ഒരു സിനിമാ ഗാനമുണ്ട്. നവകാഭിഷേകം കഴിഞ്ഞു അതുപോലെ വടക്കൻ പാട്ടിൻ്റെ അന്തരീക്ഷത്തിൽ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടുണ്ട്. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു. അതുപോലെ വേറൊരു സിനിമാ ഗാനം, ഇത്തിരി നാണം പെണ്ണിൻ കവിളിൽ കുങ്കുമമേകുമ്പോൾ. അതുപോലെ പുടമുറി കല്യാണം. അതുപോലെ വേറൊരു സിനിമാ ഗാനം, എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉറക്കേണ്ടു എന്ന് തുടങ്ങി നിരവധി സിനിമാ ഗാനങ്ങൾ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. വളരെ സന്തോഷം ജനിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു രാഗമാണ് ആരഭി. ഇതിലെ കുറച്ച് സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും മാത്രമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മുടെ ശ്രോതാക്കൾക്ക് ഇതുപോലെയുള്ള ഗാനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഇടുക. അതെല്ലാവർക്കും പ്രയോജനപ്രദമാകും എന്ന പ്രതീക്ഷയോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.